ഇതിനൊന്നും പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഇത് കേരളം തന്നെയാണോ? തല കുനിഞ്ഞു പോവുകയാണ്. വിട പറഞ്ഞു പോകുന്ന വർണ്ണാഭമായ ചിത്രശലഭങ്ങളുടെ ചിത്രങ്ങൾക്ക് കീഴെ മാപ്പിരന്നിരന്ന് കേരളീയർ ഓരോരുത്തരും നാണം കെട്ടു തുടങ്ങി. കേരളത്തിൻ്റെ മനസ്സാക്ഷി തന്നെ മരവിച്ചു പോയിരിക്കുന്നു. മരവിപ്പ് മാത്രമാണിപ്പോൾ മനസ്സിൽ അവശേഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു പിഞ്ചോമന അതിഥി തൊഴിലാളിയെന്ന് ഓമനിച്ച് വിളിച്ചു പോരുന്ന നരാധമന്റെ കാമവെറിക്കും ക്രൂരതയ്ക്കും മുന്നിൽ പൊലിഞ്ഞുപോയത്. നിറഞ്ഞ ചിരിയുമായി ഒരു ജ്യൂസ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവനൊപ്പം നടന്നുപോയ ആ കുഞ്ഞിനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ കേരളം 18 മണിക്കൂർ കാത്തിരുന്നത് പ്രാർത്ഥനയോടെയാണ്. പക്ഷേ അത് ഫലം കണ്ടില്ല. മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിൻ്റെ ചേതനയറ്റ വിറങ്ങലിച്ച കുഞ്ഞു ശരീരമാണ് തിരഞ്ഞു നടന്നവർക്ക് ലഭിച്ചത്. ഒരു നാട് മുഴുവൻ വീണ്ടും വീണ്ടും മാപ്പപേക്ഷയുമായി കുഞ്ഞിൻ്റെ ചിത്രങ്ങൾക്ക് മുന്നിൽ തലകുമ്പിട്ടു. അന്യസംസ്ഥാനങ്ങളിൽ നടക്കുന്ന കൊലകളിലേക്കും മാനഭംഗങ്ങളിലേക്കും കണ്ണ് നട്ടിരുന്നു കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിനായി ഘോരഘോരം വാദിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഇതിവിടെയാണ് നടന്നത്, നമ്മുടെ മൂക്കിൻ്റെ തുമ്പിൽ. ഇങ്ങി കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മാനുഷികതയില്ലാത്ത തരത്തിലുള്ള പെരുമാറ്റത്തിലേക്ക് എങ്ങനെയാണ് കേരളീയൻ മനുഷ്യൻ പരിവർത്തിക്കപ്പെടുന്നത്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ ഇളവുകൾക്കുള്ളിൽ തിന്നു കൊഴുത്ത് വീർത്ത് ചീർത്ത് ജീവിക്കുന്ന നിരവധി സുഖലോലുപന്മാരെയാണ് ഇവിടുത്തെ നിയമവാഴ്ച സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല നടത്തിയാലോ പിഞ്ചു കുഞ്ഞിൻ്റെ ശരീരം പഴന്തുണി പോലെ പിച്ചി ചിന്തിയാലോ നിയമത്തിന്റെ താക്കോൽ പഴുതിലൂടെ ഇവരൊക്കെയും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം. പെരുമ്പാവൂരിൽ അഭിഭാഷക വിദ്യാർത്ഥിയായിരുന്ന ജിഷ കൊല ചെയ്യപ്പെട്ടപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഒറ്റക്കയ്യൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് റെയിൽപാളത്തിൽ സൗമ്യയ്ക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നപ്പോഴും നിയമം ഗോവിന്ദചാമിക്ക് വിധിച്ചത് ശിഷ്ടകാലത്തെ സുഖപൂർണമായ ജീവിതമായിരുന്നു. കേരളത്തിലുള്ളവരുടെ മനസ്സും മാറിക്കൊണ്ടിരിക്കുകയാണ്. പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്നവരുടെ ഹീനമായ നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. കൊല്ലം കുളത്തൂപ്പുഴയിൽ വെറും 15 വയസ്സ് പോലും എത്താത്ത പെൺകുട്ടിയെ ചതിയിൽ അകപ്പെടുത്തി നിഷ്ഠൂരമായി പീഡിപ്പിച്ചതിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പണത്തിനായി ആ ദൃശ്യങ്ങൾ വിൽക്കുന്ന അവസ്ഥയിലേക്ക്, നീചമായ മാനസിക രോഗത്തിലേക്ക് കേരളത്തിൻ്റെ പ്രബുദ്ധ ജനത കൂപ്പുകുത്തിയിരിക്കുന്നു. അതിൽ പിടിയിലായവരിൽ ഒരു സ്ത്രീ കൂടിയുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് കൂടുതൽ ഞെട്ടലുണ്ടാകുന്നത്. അത് ചെയ്തത് അന്യസംസ്ഥാന തൊഴിലാളികളല്ല, കേരളത്തിലുള്ളവർ തന്നെയാണെന്നും ഓർക്കണം. ഇവിടെ അവസാനിക്കുന്നില്ല. കൊച്ചിയിലെത്തുന്ന പെൺകുട്ടികളെ കാത്ത് അവരെ വലയിൽ വീഴ്ത്തി വിൽപ്പനച്ചരക്കുകളാക്കി മാറ്റാനുള്ള സംഘവും സജീവമായി പ്രവർത്തിക്കുന്നു. ഇതിനു പിന്നിൽ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുള്ളതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. അതും സംഭവിച്ചത് കേരളത്തിലാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഹോസ്റ്റൽ നടത്തിപ്പുകാരിയായ ഒരു സ്ത്രീ ഉൾപ്പെടെ പിടിയിലായത് 3 പേരാണ്.
ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥ. എങ്ങോ നടപ്പിലാക്കാൻ പോകുന്ന ബില്ലുകൾക്കെതിരെ സെമിനാർ നടത്തുന്ന, സെമിനാറിൽ പങ്കെടുക്കാത്തത് വിവാദമാക്കുന്ന രാഷ്ട്രീയക്കാർ ഭരിക്കുന്ന നാടായി കേരളം മാറുമ്പോൾ ഇവിടെ നമ്മുടെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും മതിയായ സുരക്ഷിതത്വം ഇല്ലാതെയാകുന്നു. കൊട്ടാരക്കര ആശുപത്രിയിൽ വന്ദനാദാസ് എന്ന ഡോക്ടർ നിയമപാലകരുടെ കൺമുൻപിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോഴും ഇവിടുത്തെ നിയമ സംവിധാനം കണ്ണടച്ചിരിക്കുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ, അല്ല വിമർശിക്കാൻ. മയക്കുമരുന്ന് മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുന്നു. കേരളത്തിലെ കുട്ടികളുടെ, ചെറുപ്പക്കാരുടെ എല്ലാം തലച്ചോറിലേക്ക് വിഷം കുത്തിവെക്കുന്ന ഇത്തരം മാഫിയകളെ ചെറുക്കാൻ എന്ത് ഫലപ്രദമായ നടപടികളാണ് കേരളത്തിൽ നടക്കുന്നതെന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വടക്കോട്ടേക്ക് തിരിച്ചു വെച്ച റഡാറുകളായി ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൺമുമ്പിൽ നടക്കുന്ന പലതും ചിലപ്പോൾ മറക്കേണ്ടിയും വരുന്നു. ഇന്ന് ആ കുരുന്നിന് കണ്ണീരോടെ വിട ചൊല്ലിയപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു അഗ്നിപർവ്വതമാണ് പൊട്ടിയൊലിക്കുന്നത്. ആശങ്കയുടെ അഗ്നിപർവ്വതം. സ്വന്തം പെൺമക്കളെ ജീവനായി സ്നേഹിക്കുന്നവരുടെ ഉള്ളിലെ ആശങ്ക. ഇതിന് പരിഹാരം കാണാൻ നമ്മളുടെ നിയമവ്യവസ്ഥയ്ക്ക് കഴിയണം. അല്ലാതെ എന്താണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വനിതാ ശിശു സംരക്ഷണം എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാത്തവർക്കെതിരെ നിർദ്ദയമായ ശിക്ഷാ നടപടികളാണ് ആവശ്യം. വിടരും മുമ്പ് തന്നെ കൊഴിഞ്ഞുപോയ ആ പിഞ്ചോമനയ്ക്ക് കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്നു.